ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ ഇന്ന് നമീബിയയെ നേരിടും. ഡൽഹിയിൽ വൈകിട്ട് ഏഴിനാണ് കളി തുടങ്ങുക. വയറിന് അസുഖം ബാധിച്ച അഭിഷേക് ശർമ്മ കളിച്ചേക്കില്ല. പകരം സഞ്ജു സാംസൺ ടീമിലെത്തിയേക്കും. ഇന്നത്തെ മറ്റ് മത്സരങ്ങളിൽ ശ്രീലങ്ക രാവിലെ പതിനൊന്നിന് ഒമാനെയും നേപ്പാൾ ഉച്ചതിരിഞ്ഞ് മൂന്നിന് ഇറ്റലിയെയും നേരിടും. നമീബിയക്കെതിരെ ഇന്ത്യ ഇറങ്ങുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇഷാൻ കിഷന്റെ ഓപ്പണിംഗ് പങ്കാളി ആരെന്നറിയാനാണ്. അസുഖം ബാധിച്ച് രണ്ട് ദിവസവും പരിശീലനത്തിൽ നിന്ന് വിട്ടുനിന്ന അഭിഷേക് ശർമ്മ കളിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഇതോടെ സഞ്ജു സാംസൺ ഓപ്പണറായി തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂസിലാൻഡിനെതിരായ പരമ്പരയിൽ പാടെ നിറമങ്ങിയ സഞ്ജുവിന് മികവിലേക്കെത്താനുള്ള സുവർണാവസരമാവും നമീബിയക്കെതിരായ മത്സരം. അമേരിക്കക്കെതിരായ ആദ്യ മത്സരത്തിൽ നായകൻ സൂര്യകുമാർ യാദവ് ഒഴികെയുള്ളവരെല്ലാം നിരാശപ്പെടുത്തിയിരുന്നു. ഇതുകൊണ്ട് തന്നെ പാകിസ്ഥാനെതിരായ വമ്പൻ പോരാട്ടത്തിന് മുമ്പ് റണ്ണടിച്ചുകൂട്ടി ആത്മവിശ്വാസം വീണ്ടെടുക്കണം ഇന്ത്യൻ ബാറ്റിംഗ് നിരക്ക്. ജസ്പ്രീത് ബുംറ പരിക്കുമാറി ടീമിലേക്ക് തിരിച്ചെത്തുന്നത് ബൗളിംഗ് നിരക്ക് കരുത്താവും. ബുംറ തിരിച്ചെത്തുന്നതോടെ അർഷ്ദീപ് സിംഗോ മുഹമ്മദ് സിറാജോ പുറത്തിരിക്കേണ്ടി വരും. ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറും ടീമിലെത്താൻ സജ്ജനായി ഒപ്പമുണ്ട്. ഇന്ത്യയുടെ മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ കളിമുറ്റത്ത് ഒരു തരത്തിലും താരതമ്യം സാധ്യമല്ലാത്ത നമീബിയയെ സൂര്യകുമാർ യാദവിനും സംഘത്തിനും വെല്ലുവിളിയാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇന്ത്യയും നമീബിയയും ഇതിനു മുമ്പ് നേർക്കുനേർ വന്നത് ഒരിക്കൽ മാത്രം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ ഒമ്പത് വിക്കറ്റിന് നമീബിയയെ തകർത്തു.